നമസ്കാരം. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വളരെ ചൂട് പിടിച്ചുകൊണ്ട് അന്തരീക്ഷത്തിൽ ഉയരുകയാണ്. നമുക്കറിയാം, വളരെ വിഷമം അവസ്ഥയിലുള്ള ഒരു മരണമായിരുന്നു പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ADM Naveen ബാബുവിൻ്റേത്. അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ CPIM ഒരു പ്രമുഖ യുവജന നേതാവും അതേപോലെ തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന PP ദിവ്യയാണ് അദ്ദേഹത്തെ ഒരു വലിയ തോതിൽ പരസ്യമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഒരു പ്രസ്താവനകൾ നടത്തി എന്ന തരത്തിൽ അദ്ദേഹത്തിനത് മാനസിക സംഘർഷമുണ്ടായി. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തകൾ കേരള മനസാക്ഷിയെ വലിയ തോതിൽ ഞെട്ടിച്ചത്. എന്നാൽ ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CPIM യുവ നേതാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പല പരിപാടികളും അണിയറയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് കണ്ണൂർ ജില്ലാ കളക്ടർ നൽകിയ ഒരു മൊഴി. അദ്ദേഹത്തിൻ്റെ മൊഴി പക്ഷേ ഇപ്പോൾ റവന്യൂ മന്ത്രി k Rajan തന്നെ തള്ളുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. എന്തായാലും കളക്ടറുടെ മൊഴി റവന്യൂ മന്ത്രി തള്ളിയിരിക്കുന്നു, കളക്ടറുടെ ഉന്നത അധികാരി തള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പഴയ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് റവന്യൂ മന്ത്രി k Rajan പറഞ്ഞത്. നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് തനിക്ക് ഉത്തമ ബോധ്യമുള്ളത് എന്ന് മന്ത്രി പറയുന്നു. ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടാണ് സത്യമെന്നും റവന്യൂ മന്ത്രി അസന്നിഗ്ധമായി തന്നെ പറയുന്നുണ്ട്. നവീൻ ബാബുവിന് എതിരെ ഒരു പരാതിയുമില്ലെന്നും കളക്ടർ പരാതി നൽകിയിട്ടില്ലെന്നും റവന്യൂ മന്ത്രി പറയുന്നുണ്ട്. കളക്ടറുടെ പുതിയ മൊഴി അവിശ്വസനീയമാണ്. അത് അദ്ദേഹം തൻ്റെ ഒരു കൊളീഗിനെ, തൻ്റെ കീഴുദ്യോഗസ്ഥനെ തള്ളിപ്പറയുന്നു റവന്യൂ മന്ത്രി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേഖകളിൽ കൃത്യമായി എല്ലാം പറയുന്നുണ്ട്, അതാണ് സത്യം. അത് ഞാൻ ഒപ്പിട്ട ഫയൽ തന്നെയാണ്. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തൻ്റെ മുൻ നിലപാടിൽ തന്നെ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് റവന്യൂ മന്ത്രി k Rajan പറയുന്നത്. തെറ്റ് പറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടർ അരുൺ കെ വിജയൻ്റെ മൊഴി പുറത്തു വന്നിരുന്നു. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ മന്ത്രി k രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടറുടെ മൊഴിയുണ്ടായിരുന്നു. യാത്രയയപ്പിനെക്കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി k രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരുന്നത്. എന്തായാലും പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ നൽകിയ മൊഴിയിലുണ്ട്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൻ്റെ പകർപ്പും പുറത്തു വന്നിരുന്നു. എന്നാൽ കളക്ടർ നൽകിയ മുഴുവൻ മൊഴികളും തള്ളുന്നതാണ് റവന്യൂ മന്ത്രിയുടെ പുതിയ വെളിപ്പെടുത്തൽ. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണം കുറച്ച് മാസങ്ങൾക്ക് ശേഷം വലിയ തോതിൽ സംസ്ഥാനത്ത് ഒരു കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കളക്ടർ അരുൺ കെ വിജയൻ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞത് എന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പുതിയ നിലപാടുകൾ സ്വീകരിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും കളക്ടറുടെ ഒരു ഇടപെടൽ ഇത് മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയെ രക്ഷിച്ചെടുക്കാനായി, വെളുപ്പിച്ചെടുക്കാനായി ഈ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ഒരു കാര്യം കൂടി നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. അതിനിടയിലാണ് സുപ്രധാനമായും റവന്യൂ മന്ത്രി തൻ്റെ കീഴുദ്യോഗസ്ഥനായിട്ടുള്ള കണ്ണൂർ ജില്ലാ കളക്ടറെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ കളക്ടറുടെ മൊഴി അവിശ്വസനീയമാണ്, പുതിയ മൊഴി അവിശ്വസനീയമാണെന്ന് റവന്യൂ മന്ത്രി കൂടി പറയുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു കേസിൽ പുതിയ മാനം കൈവരികയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.